ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഒരു അടിപൊളി ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഫെർട്ടിലൈസർ, ഏറ്റവും നല്ല ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഫെർട്ടിലൈസർ. ഇവിടെ പെരുന്നാളൊക്കെ ആയിട്ട് കുറച്ചധികം ഉള്ളിത്തൊലിയൊക്കെ കിട്ടി. ഇത് ഇഞ്ചിൻ്റെ തൊലിയാണ്, വെളുത്തുള്ളിൻ്റെയും വല്യുള്ളിൻ്റെയും തൊലിയാണ്. അപ്പം നമ്മൾ പെരുന്നാളൊക്കെ ആയപ്പോൾ കുറച്ചധികം കിട്ടിയപ്പോൾ ഞാനത് പിന്നെ ബയോബിന്നിലിടാതെ നമുക്ക് അപ്പക്കപ്പളെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് ഉണ്ടാക്കുന്ന ഫെർട്ടിലൈസറാണ് കേട്ടോ. ഇത് നമ്മളെ പ്ലാന്റിന് ഏറ്റവും നല്ല ഫെർട്ടിലൈസറാണ്. നല്ല മൂടിയുള്ള അടപ്പുള്ള ഒരു ബക്കറ്റിൽ നമ്മളിത് ഇട്ട് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. നല്ല അടപ്പുള്ളൊരു ബക്കറ്റാണ്. അതിലേക്ക് ഈ ഉള്ളിത്തൊലിയൊക്കെ ഇട്ടേക്കുക. അതിലേക്ക് വേറൊരു സാധനം കൂടി ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ പ്ലാന്റ് ഏറ്റവും കൂടുതൽ ഗ്രോത്തോടു കൂടി വളർന്ന് നിറയെ മൊട്ടും പൂവും നമുക്ക് തരുള്ളേ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്രാണികളൊന്നും വരില്ല. ചിലന്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകും, സ്പൈഡർ അതൊക്കെ പോകും കേട്ടോ. നമ്മളെ ബിരിയാണി അരിയാണത്. ഇത് കഴുകിയ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് ബിരിയാണി വെക്കണമല്ലോ, അപ്പോൾ ആ വെള്ളം. ഇനിയിപ്പോൾ ഈ ബിരിയാണി അരി വേണമെന്നൊന്നും ഇല്ല കേട്ടോ. പച്ചരിയോ ചോറ്റരിയോ ഒക്കെ നല്ല, ഇതിനെക്കാട്ടിലൊക്കെ ഏറ്റവും നല്ലത് നമ്മളെ പിന്നെ നെല്ലുത്തരി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നെല്ലുത്തരി എന്ന് പറയണത് പിന്നെ മട്ടരി കേട്ടോ. മട്ടരീൻ്റെ വെള്ളമാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ പിന്നെ അരി കഴുകിയ വെള്ളം കേട്ടോ. അപ്പോൾ ഇത് ബിരിയാണി അരീൻ്റെ വെള്ളമാണ്. അത് കഴുകി ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് വെക്കുക. നല്ലോണം കഴുകിയിട്ട് ആ വെള്ളം നല്ല നിറച്ച് വെച്ചിട്ട് നമ്മളൊരു ദിവസം അടച്ച് വെക്കുക കേട്ടോ. വെളുത്തുള്ളിയും വലിയ ഉള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും തൊലിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നല്ലോണം നിറച്ചിട്ട് അത് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം കാറ്റ് കിടക്കാതെ അടച്ച് വെക്കുക കേട്ടോ. അങ്ങനെ ഒരു ദിവസം അവിടെ ഇരുന്നിട്ട് അതിലിരുന്നിട്ട് ആ വെള്ളത്തിലിരുന്നത് പുളിച്ചോട്ടെ. അത് നമ്മൾ പിറ്റേ ദിവസമാണ് അത് തുറന്ന് അത് കൊടുക്കുന്നത് കേട്ടോ. അതൊരു ദിവസം കഴിഞ്ഞു. അപ്പം അതിങ്ങനായി അതിൻ്റെ ഉള്ളിത്തൊലിയൊക്കെ അതിൽ ചീഞ്ഞ് അതിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മുക്കിയിട്ട് നമ്മൾ സ്പ്രേയറിൽ അരിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഉള്ളിൻ്റെ തൊലിൻ്റെ എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ കളർ തന്നെ മാറിയല്ലോ. അരി കഴുകിയ വെള്ളമായതുകൊണ്ട് വെളുത്ത കളറല്ലായിരുന്നു, ഇപ്പോൾ അത് കളർ തന്നെ മാറിയില്ലേ. അപ്പോൾ ആ ഉള്ളിത്തൊലിൻ്റെ എല്ലാ സത്തും അതിലേക്ക് ഇറങ്ങി.
ഇനി അത് നമ്മൾ ഈ കപ്പിനൊരു കപ്പ്, അതൊരു ലിറ്ററാണ് കേട്ടോ, ഒരു കപ്പാണ് ആ മൂന്ന് മൂന്നര ലിറ്റർ സ്പ്രേ സ്പ്രെയറിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു കപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ബാക്കി നമ്മൾ വെള്ളം ഒഴിക്കണേ. ഒരു ദിവസം ആയതുകൊണ്ട് കുറച്ച് രണ്ടിരട്ടി വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയേ. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കടന്ന് കഴിഞ്ഞ് പുളിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പുളിച്ച് ഒന്നും കൂടിയും എഫക്റ്റ് കൂടുതലേ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു അര ലിറ്ററൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൻ്റെ, നമ്മൾ ഉള്ളി തൊലിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ ഒരു നമ്മളെ കണ്ണൊക്കെ എരിയുന്നൊരു സ്മെല്ല്, അതേപോലത്തെ സ്മെല്ലൊക്കെയാണ് കേട്ടോ. പുളിച്ച വാണ വാസനയൊന്നുമല്ല വന്നിട്ടുള്ളത്, നല്ല കണ്ണെരിയണൊക്കെ സ്മെല്ലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ അരി കഴുകിയ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കിഡിന് ഏറ്റവും നല്ലതാണ്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, അരി കഴുകിയ വെള്ളം എന്നും ഡെയിലി കഴുകുകയാണെങ്കിലും ആ വെള്ളം കളയരുത്. അത് നല്ലോണം നീട്ടിയിട്ട് നമ്മളെ പ്ലാന്റിനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടു കേട്ടോ. അതേപോലെ അപ്പോൾ ഈ വെള്ളമാണ് ഒരു ദിവസം ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് അരിച്ചിട്ടാണ് ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ലിറ്റർക്ക് കൊടുത്തതിന് ശേഷം ബാക്കിക്ക് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഫെർട്ടിലൈസർ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉള്ളിത്തൊലി ഉണ്ടാവുമ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് അരി കഴുകിയ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മളെ പ്ലാന്റിനൊക്കെ ഒന്ന് കൊടുത്തോളൂ കേട്ടോ. പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആവും. അപ്പം എൻ്റെ എല്ലാ പ്ലാന്റിനും മുട്ടൊക്കെ വരുന്നുണ്ട്. നമ്മളെന്നാലും കെമിക്കലായിട്ട് പൂവ് വിരിയാൻ വേണ്ടിയിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇതൊക്കെ പ്ലാന്റിന് നല്ല ഹെൽത്തിയാണെന്നുള്ളത് ഇപ്പം എൻ്റെ പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ. ഒരുവിധം പ്ലാന്റിനൊക്കെ മുട്ടകൾ വരുന്നുണ്ട്. എല്ലാ പ്ലാന്റും നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ ഇന്നലെ വാങ്ങിയ പ്ലാന്റ് ഉണ്ടല്ലോ, ഷിയാദിൻ്റെ അടുത്ത് മേടിച്ച പ്ലാന്റ്, അത് രണ്ടും ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനും ഞാൻ ഈ ഫെർട്ടിലൈസർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിപ്പോൾ വാങ്ങിയതല്ലേ എന്ന് കരുതിയിട്ട് അതിന് കൊടുക്കാതിരുന്നിട്ടില്ല, എല്ലാത്തിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നന്നായി നനച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ നല്ലോണം നനക്കും എല്ലാ പ്ലാന്റും, എല്ലാ പ്ലാന്റും നനച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അവിടെ ഒരു പൂ കണ്ടോ നിങ്ങൾ? അത് രണ്ട് മൂന്ന് കൊല പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കൊല മുട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് കളറായിരുന്നു കൊടുത്തിരുന്നത്, പക്ഷേ റെഡും ഈ യെല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇത് തന്നത്. ഇത് വെള്ളയാണ് പിന്നെ. അപ്പോൾ റെഡും എൻ്റെ അടുത്ത് പോയി കേട്ടോ. പിന്നെ ഈ ഒരു പൂവിൻ്റെ പേരാരോ ചോദിച്ചിരുന്നത്, തോംചായ് ഗോൾഡ് എന്നാണ് പറയുന്നത്. ഈ മഞ്ഞ പൂവിൻ്റെ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ചോദിച്ചത്. മഞ്ഞ ഫ്ലവറിൻ്റെ പേര് അറിയുമോ എന്ന് ചോദിച്ചിരുന്നു. തോംചായ് ഗോൾഡാണ് കേട്ടോ അത്.
മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും കൊടുക്കുക കേട്ടോ. കൊടുക്കുമ്പോൾ പിന്നെ തണ്ടിലും ഇലൻ്റെ അടിയിൽ കൂടിയും മുകളിൽ കൂടിയും മീഡിയത്തിലും ഒക്കെ ഒന്നാണ് കൊടുത്തുള്ളുണ്ട് കേട്ടോ. ഞാനൊരു കൈ കൊണ്ട് ഇങ്ങനെ ഇത് പിടിക്കുമ്പോൾ അത് ക്ലിയർ ആവാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ആദ്യം മേലെ കൂടിയൊക്കെ ഫുള്ളായിട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ സ്പ്രേയറിൻ്റെ ആ ഭാഗം അടിയിലേക്ക് പിടിച്ചിട്ട് മേലക്കാക്കി കൊടുക്കും. പിന്നെ കൊട്ടൻ്റെ മേലെ കൂടിയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി അത് കുത്തനെ പിടിച്ചെങ്കിലേ ലീഫിൻ്റെ അടിയിലൊക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുത്താൽ മതി. പിന്നെ കൊട്ടൻ്റെ ഉള്ളിലേക്കൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ കൊട്ടൻ്റെ സൈഡിൽ കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏത് ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിലും മൊത്തത്തിൽ കൊടുക്കണേ. ഇപ്പം ഞാൻ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഫെർട്ടിലൈസർ നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയും റോസിൻ്റെയും ഒക്കെ മേലെ കൂടെ കൊണ്ടുപോയി സ്പ്രേ ചെയ്യാറുണ്ട് കേട്ടോ. ഏത് ഫെർട്ടിലൈസർ കൊടുക്കണമെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. എന്ത് പ്രാണികളുണ്ടെന്നുണ്ടെങ്കിലും പ്രാണികളെ ശല്യം ഉണ്ടെങ്കിലും ഒന്നുമെന്ന് വേറെ ഒന്നും നമുക്ക് കൂടൂലല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നു. കുറേ പ്ലാന്റുകൾ ഇങ്ങനത്തെ ഉണങ്ങിപ്പോയിരുന്നു. എന്നാലും ഇപ്പോൾ നല്ല കട്ടിയിൽ വേര് വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് ലൈക്കും നിങ്ങളെ അഭിപ്രായം കമൻറ്റായിട്ടും അയക്കണം കേട്ടോ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി ഒന്ന് അമർത്തണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ കേട്ടോ. Okay, thank you for watching.